യേശുവിൽ പ്രിയ ദൈവജനമേ, നമ്മുടെ വിശ്വാസ വർധനവിന് വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കാം? നമ്മളിൽ പലരും ദൈവത്തിൽ വിശ്വസിക്കുന്നു, യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ പോലും നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. നമ്മൾ സംശയാലുക്കളാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താ മാർഗം? എന്തുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇതിനോട് ചേർന്നൊരു വചനം സംശയാലുവായ തോമസിന് ദൈവം പ്രത്യക്ഷപ്പെട്ട സംഭവമാണ് നമ്മൾ ചിന്തിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ പത്രോസ്ലീഹ തോമാശ്ലീഹയോട് പറഞ്ഞു, ഞങ്ങൾ യേശുവിനെ കണ്ടു, ഉദ്ധിതനായ യേശുവിനെ കണ്ടു. തോമസ് പറഞ്ഞു, ഞാൻ വിശ്വസിക്കില്ല. ഞാൻ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് യേശു പ്രത്യക്ഷപ്പെടണം. എൻ്റെ കൈവിരൽ യേശുവിൻ്റെ പാർശ്വത്തിൽ വെച്ച് നോക്കണം. അങ്ങനെ നേരിട്ട് കണ്ട് അനുഭവിച്ചാലേ ഞാൻ വിശ്വസിക്കുള്ളൂ. ഇത് തോമസ് പറഞ്ഞ പത്രോസിനോടാണ്. പ്രിയപ്പെട്ട, ഇതിന് ഉത്തരം കൊടുത്തത് യേശു ക്രിസ്തുവാണ്. എട്ട് ദിവസം ശേഷം എട്ട് ദിവസം ശേഷം ഇതാ തോമസിന് യേശു പ്രത്യക്ഷപ്പെടുക. തോമസ്, നീ ഇവിടെ വാ, നിൻ്റെ കൈവിരൽ കൊണ്ടുവാ, നിൻ്റെ നീ എൻ്റെ പാർശ്വത്തിൽ സ്പർശിച്ച് നോക്കുക, ഞാൻ തന്നെ ഞാൻ ഞാൻ തന്നെ എന്ന് നീ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് തോമസ് ശ്ലീഹ യേശുവിന് കീഴടങ്ങി. ആ തോമസ് ശ്ലീഹാണ് ഈ ഭാരതത്തിൽ വന്ന് യേശുവിൻ്റെ രക്തസാക്ഷിത്വം വഹിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പല തീരുമാനമെടുത്തിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോട് ചോദിക്കാം. പത്രോസ് ചോ തോമസ് ശ്ലീഹ പത്രോസിനോട് ചോദിച്ച പോലെ നമുക്ക് പറയാം, എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ ദൈവമേ, എൻ്റെ വിശ്വാസം പൂർണ്ണമല്ല, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എനിക്കൊരു അടയാളം തരണമേ, നീ എനിക്ക് പ്രത്യക്ഷപ്പെടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചാൽ ദൈവം ഇടപെടും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു സംഭവമാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഡിസംബർ പതിനെട്ടാം തീയതി ഞാൻ കൗൺസിലിംഗ് സമയത്ത് ബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ഛനുമായിട്ട് ഞാൻ തർക്കമായി. അച്ഛനെ പറയുകയാണ്, എൻ്റെ ആദ്യ ധ്യാനത്തിൽ കൗൺസിലിംഗ് സമയത്ത് അച്ഛൻ പറയുകയാണ്, കാസർഗോഡ് കാവേരി ബാർ അടച്ചു പൂട്ടണം, ലക്ഷങ്ങൾ വരുമാനം ലഭിക്കുന്ന, ഈ ലോകത്തിൻ്റെ വലിയ വലിയ അംഗീകാരം ലഭിക്കുന്ന, വലിയ പ്രതീക്ഷയുള്ള ആ ബാർ അടയ്ക്കണമെന്ന് പറഞ്ഞത് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ആ കാലഘട്ടത്തിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ കടബാധ്യതയുണ്ട്, വീട് സ്വന്തമായില്ല, ഒരു മകളെ കല്യാണം കഴിക്കാനുണ്ട്, ഈ നിരവധി ആവശ്യങ്ങളുള്ള ഞാൻ അച്ഛൻ പറഞ്ഞതുമായിട്ട് തർക്കമായി. അവസാനം അച്ഛൻ പറഞ്ഞു, ഔസേപ്പച്ചാ, നാളെ രാവിലെ അഞ്ച് മണി സമയത്ത് ചാപ്പലിൽ പോയി ക്രൂശിനായ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നീ പ്രാർത്ഥിക്കുക, ദൈവം നിന്നോട് സംസാരിക്കും, ദൈവം നിന്നോട് സംസാരിക്കും. അച്ഛാ, ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, ദൈവം എന്നോട് സംസാരിച്ചാൽ ഞാൻ കാസർഗോഡ് കാവേരി ബാർ അടച്ചിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ കിടക്കാൻ പോയി. രാവിലെ അഞ്ച് മണി സമയത്ത് അത്ഭുതകരമാണ് ഈശോനെ വിളിച്ചുണർത്തി. ആ സമയത്ത് ഞാൻ കട്ടിലുണർന്ന് ഉറക്കമെല്ലാം പോകാനായിട്ട് കൈയെല്ലാം ഒന്ന് കുടഞ്ഞിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പിശാച് പറഞ്ഞു, നിനക്ക് അഞ്ച് മണിക്ക് തന്നെ ഏൽക്കണമെന്നുണ്ടോ? അഞ്ചരക്കേറ്റാലും കുഴപ്പമില്ലല്ലോ, ഒന്നുകൂടെ കിടന്നുറങ്ങിക്കോ. പ്രിയപ്പെടാതെ കേട്ട് ഞാൻ പെട്ടെന്ന് ഒന്നുകൂടെ ഉറങ്ങി. നല്ല തണുപ്പുള്ള രാത്രി.
ഡിസംബർ മാസം പ്രിയപ്പെട്ടവരെ, ആറു മണിക്ക് അവിടെ കൂട്ടമണി അടിക്കുന്നത് കേട്ട് ഞെട്ടി ഉണരുന്നു. എൻ്റെ വാച്ചിലേക്ക് നോക്കുമ്പോൾ ഒരത്ഭുതം സംഭവിക്കുകയാണ്. സമയം പൂർത്തിയായി, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ എൻ്റെ വാച്ച്, വളരെ വിലയുള്ള, വളരെ നല്ല വിലയുള്ള പുതിയൊരു കമ്പനിയുടെ പുതിയൊരു വാച്ച്, റാഡോ വാച്ച്, ആ അഞ്ച് മണി സമയം കഴിഞ്ഞു, ഒരു നിമിഷം പോലും ഓടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ ഒരു സംഭവമാണ് എന്നെ മാനസാന്തരത്തിലേക്ക് നയിച്ച അനുഭവം. വിശ്വാസമില്ലാത്ത എൻ്റെ ജീവിതത്തിൽ കാവേരി ബറടയ്ക്കാൻ ഈശോയോട് ഞാൻ വെല്ലുവിളിച്ചു, ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു, അച്ഛനോട് ഞാൻ വെല്ലുവിളിച്ചെങ്കിൽ പോലും, ഞാൻ അച്ഛനോടാണ് വെല്ലുവിളിച്ചെങ്കിൽ പോലും രാവിലെ അഞ്ച് മണി സമയത്ത് പ്രാർത്ഥിക്കാൻ ഈശോ അച്ഛനോട് പറഞ്ഞ ആ സംഭവത്തെ ഞാൻ തിരസ്കരിച്ചപ്പോൾ ആ അഞ്ച് മണി സമയത്ത് വില കൂടിയ പുതിയ വാച്ച് നിശ്ചലമാക്കിക്കൊണ്ട് ഈശോ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ടവരെ, ആ സംഭവമാണ് എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിൽ നിനക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലേ? വിശുദ്ധ കുർബാന നിനക്ക് വിശ്വാസമില്ലേ? ഈശോയുടെ കുരിശുമരണത്തിൽ നിനക്ക് വിശ്വാസമില്ലേ? നിൻ്റെ സുവിശേഷ വേലയിൽ നിനക്ക് പ്രത്യാശയില്ലേ? എങ്കിൽ നീ ഈശോയോട് തന്നെ പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ എന്ന് വിളിക്കാൻ കഴിയുമാറ് ഒരനുഭവം, വ്യക്തിപരമായൊരു ഒരനുഭവം എനിക്ക് തരണമേ കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കുന്നോ അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. പ്രിയപ്പെട്ടവരെ, നമുക്ക് തയ്യാറാകാം.